Hi friends, welcome back to my channel Your Online Teacher. നമുക്ക് ഭയങ്കര പാടുള്ള ഒരു ചാപ്റ്ററാണ് SQL അല്ലേ? അപ്പോൾ SQL നമ്മൾ SA question നമുക്ക് 8 മാർക്കിനില്ലല്ലോ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, 5 അല്ലെങ്കിൽ 6 മാർക്കിനൊക്കെ ചോദിക്കാറുള്ളൂ. അപ്പോൾ 5 മാർക്കിൻ്റെ ഭാഗത്ത് വരുന്ന നിർബന്ധമായിട്ട് സ്ഥിരമായിട്ട് വരുന്ന ഒന്നാണ് SQL. ഇങ്ങനെ ഒരു ബോക്സും തരും, കുറേ സംഭവങ്ങൾ തന്നിട്ട് അത് ഡിസ്പ്ലേ ചെയ്യും, ഇത് ഡിസ്പ്ലേ ചെയ്യും, ആ കോഡ് എഴുതി ഈ കോഡ് എഴുതും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ എല്ലാവരും അത് എഴുതില്ല, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷന് പൊട്ടും. കാരണം എന്താ, 5 മാർക്ക് അവിടെ പോകും. അപ്പോൾ 5 മാർക്ക് പോകുമ്പോൾ തന്നെ എന്താണ്, ഇതുമായി ബന്ധപ്പെട്ട് വേറെ കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് ടെക്സ്റ്റിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ടാവും, അതും പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അതുമായി ബന്ധപ്പെട്ടൊരു 5-8 മാർക്ക് പോകും. വേറെ എന്തെങ്കിലുമൊക്കെ തെറ്റുമ്പോൾ പെട്ടെന്ന് ആളുകൾ ഫെയിലാകും, കുട്ടികൾ ഫെയിലാകും. അപ്പോൾ അങ്ങനെ ഫെയിലാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മിസ് നിങ്ങൾക്ക് ഏറ്റവും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. വീഡിയോ ആദ്യം മുതൽ അവസാനം കാണുക. സോ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളെ പാസ് മാർക്കിലേക്ക് എത്തിക്കാൻ പറ്റിയൊരു ചോദ്യമാണ്. ഈ ചോദ്യം മാത്രം പഠിച്ചാൽ പാസ്സാവുന്നല്ല, പക്ഷേ ഇത് പഠിച്ചാൽ 5 മാർക്ക് നമുക്ക് അവിടെ കിട്ടി, നമ്മൾ സെറ്റിൽഡായി. ബാക്കി ഇത് 1-2 കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി ചെയ്ത് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു പാസ് മാർക്കെങ്കിലും ഒപ്പിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നോക്കാം. നമുക്കിവിടെ ഒരു ടേബിൾ തന്നിരിക്കുന്നത്, അതിൽ അക്കൗണ്ട് നെയിം, അക്കൗണ്ട് നമ്പർ ഉണ്ട്, നെയിം ഉണ്ട്, ബ്രാഞ്ച് ഉണ്ട്, എമൗണ്ട് ഉണ്ട്. നമ്മളോട് SQL statement താഴെ പറയുന്ന 1 2 3 പിന്നെ B ആയിട്ട് പിന്നെയും കുറേ ചോദിച്ചിട്ടുണ്ട്. ഒരു തവണ എക്സാമിന് വന്ന ഒരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് നോക്കാം. ആദ്യം ചോദിച്ചിരിക്കുന്നത് display all details of accounts with amount greater than 50,000 in the Ernakulam branch. അതായത് ഈ എറണാകുളം ബ്രാഞ്ചിലെ, ഈ ഒരു ഭാഗത്തെ എറണാകുളം ബ്രാഞ്ചിലെ 50,000-ന് മുകളിലുള്ള എല്ലാ അക്കൗണ്ടുകളും കാണിക്കുന്നത്, ഡീറ്റെയിൽസ്, അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്താണ് നമ്മളോട് കോഡാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ എഴുതാം? ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമുക്ക് എടുക്കണം. അപ്പോൾ സെലക്ട് എന്ന് കൊടുക്കാം, സ്റ്റാർ കൊടുക്കണം. ഏതിൽ നിന്ന് എടുക്കേണ്ടത്? സ്റ്റാർ ഫ്രം, ഏതിൽ നിന്ന് എടുക്കേണ്ടത്? സ്റ്റാർ ഫ്രം അക്കൗണ്ട്സ്, അക്കൗണ്ട്സ് എന്ന ടേബിളിൽ നിന്ന് വെയർ എന്താണ് നമുക്ക് നമ്മൾ ആ കണ്ടീഷൻ കൊടുക്കുന്നതാണ്. വെയർ എമൗണ്ട് എന്താണ്? Amount greater than 50,000. So amount greater than 50,000 ആയിരിക്കണം. അതുപോലെ തന്നെ എന്താണ്, ബ്രാഞ്ച് എറണാകുളം ആയിരിക്കണം. അപ്പൊ ആൻഡ് കൊടുക്കുക, രണ്ട് കണ്ടീഷൻ ഉണ്ട്, and branch equal semi double കോട്ട്സിൽ എറണാകുളം semi colon. അങ്ങനെ കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ അക്കൗണ്ട്സിൽ നിന്ന് നമുക്ക് 50,000-ന് മുകളിലുള്ളതും എറണാകുളത്തിൽ നിന്നുമായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടുന്നത്. ഓക്കെ, then അടുത്തത് ഡിസ്പ്ലേ അക്കൗണ്ട് നമ്പർ. എന്തൊക്കെ വേണം? അക്കൗണ്ട് നമ്പർ വേണം, ബ്രാഞ്ച് വേണം, എമൗണ്ട് വേണം. In descending order of the amount. Descending ഓർഡറിൽ, ഡിസെൻഡിങ് ഓർഡർ എന്ന് വെച്ചാൽ ഏറ്റവും വലുത് ആദ്യം വരണം, ഇത് ആദ്യം വരണം, അതിനുശേഷം ഇത് വരണം, ഇത് വരണം, ഇത് വരണം, ഇത് വരണം, അങ്ങനെ നമുക്ക് ഓർഡറിൽ കിട്ടണം. അപ്പോൾ ഇതാ സെലക്ട്, ഏതിൽ നിന്നാണ് നമുക്ക് സെലക്ട് ചെയ്യണം, എന്തൊക്കെ സെലക്ട് ചെയ്യണം? Account number comma branch comma amount. Condition എന്താ? ഫ്രം അക്കൗണ്ട്സ്, ഈ അക്കൗണ്ട്സിൽ നിന്നാണ്. ഫ്രം ഓർഡർ ബൈ നമുക്ക് ഓർഡറിലാണ് കിട്ടേണ്ടത്. ഓർഡർ ഏതിൽ നിന്ന്, ഏതിൻ്റെ ഓർഡർ? എമൗണ്ടിൻ്റെ ആണ്. സോ എമൗണ്ട് ഏതാണ് നമുക്ക് ഡിസെൻഡിങ് ഓർഡറിൽ കിട്ടാൻ DESC.
എന്നിട്ട് സെമി കോളൺ ഇട്ട് കൊടുക്കാം. ഇനി display the amounts of accounts in each branch. ഓരോ ബ്രാഞ്ചിലും എത്ര എമൗണ്ട് ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെയും സെലക്ട്, നമുക്ക് കാണേണ്ടത് എന്താണ്? ബ്രാഞ്ചിൽ നിന്നാണ് വേണ്ടത്. സെലക്ട് ബ്രാഞ്ച് കോമ നമ്മൾ കൊടുക്കുകയാണ്. കൗണ്ട്, നമുക്കത് എമൗണ്ട് അല്ലേ വേണ്ടത്, നമ്പർ ഓഫ് അക്കൗണ്ട്സ് ആണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ കൗണ്ട് സ്റ്റാർ കൊടുക്കുന്നു. ഫ്രം അക്കൗണ്ട്സ്, അക്കൗണ്ട്സിൽ നിന്നാണ് വേണ്ടത്. ഗ്രൂപ്പ് ബൈ, എന്താണ് ഗ്രൂപ്പ് തിരിക്കേണ്ടത്? ബ്രാഞ്ചിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ബ്രാഞ്ചിൻ്റെ അടിസ്ഥാനത്തിൽ കൗണ്ട് ചെയ്ത് നമുക്ക് തരും. Write SQL statements to do the following. Add a new record into table. ഈ ടേബിളിൻ്റെ ഉള്ളിൽ പുതിയൊരു റെക്കോർഡ് നമുക്ക് എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. അപ്പോൾ ആഡ് ചെയ്യാൻ വേണ്ടി, മറ്റേ ഇത്രയും ഡിസ്പ്ലേ ചെയ്യാൻ നമ്മൾ സെലക്റ്റാണ് കൊടുത്തത്. ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസേർട്ട് ഇൻ ടു, അക്കൗണ്ട്സിലേക്കാണല്ലോ ഇൻസേർട്ട് ചെയ്യുന്നത്. സോ ഇൻസേർട്ട് ഇൻ ടു, എന്നിട്ട് പുതിയത് ആഡ് ചെയ്യണമല്ലോ. പുതിയത് ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ account number, name, branch, amount ഒക്കെ വേണം. സോ അത് നമ്മൾ ബ്രാക്കറ്റിൽ കൊടുക്കുക. അതായത് account number comma name comma branch comma amount. എന്നിട്ട് വാല്യൂസ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു വാല്യൂ കൊടുക്കുക. ഇവിടെ 1005-ലല്ലേ തീർന്നിരിക്കും. സോ 1006, എന്നിട്ട് സുരേഷ്, കാസർഗോഡ് 25,000, അങ്ങനെ ഒരു ഇതാ കൊടുക്കുന്നെങ്കിൽ നമ്മൾ കോമ ഇടാം. Then ഈ വരുന്നത് പേരും അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ പേരൊക്കെ വരുന്ന ക്യാരക്ടേഴ്സ് വരുന്നത് ഡബിൾ കോട്ട്സിലിടാം. കോമയിട്ട് കൊടുത്തു, ഓരോന്നും കൊടുത്തു, സെമി കോളൻ ഇട്ടു. ഇനി update the amount of Sanjay to 10 lakh. സഞ്ജയുടെ amount 1 lakh ആയിട്ട് മാറ്റണം. അതായത് സഞ്ജയുടെ എമൗണ്ട് 1,30,000 ഒക്കെ കൊടുക്കുന്നത്, അത് 1 ലാക്ക് ആയിട്ട് മാറ്റണം. അപ്പോൾ അപ്ഡേറ്റ് അക്കൗണ്ട് എന്ന് കൊടുക്കണം. അപ്ഡേറ്റ് അക്കൗണ്ട് എമൗണ്ട് മാറ്റാൻ set amount equal 1 lakh where ഏതിലാണ്? വേർ നെയിം ഈക്വൽ സഞ്ജയ്, സഞ്ജയിലാണ് ആ നെയിം മാറ്റി കൊടുക്കേണ്ടത്. Then delete the details of Anil. അനിലിൻ്റെ details മൊത്തം ഡിലീറ്റ് ചെയ്യണം. അപ്പോൾ ഡിലീറ്റ് ഫ്രം അക്കൗണ്ട്സ്, അക്കൗണ്ട്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണം. വേർ കണ്ടീഷൻ എന്താണ്? നെയിം ഈക്വൽ അനിൽ, അനിൽ എന്നുള്ള പേരിലുള്ള ഡീറ്റെയിൽസ് ഡിലീറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് എന്തായാലും ഉണ്ടാവും മക്കളെ. നിങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്ത് പോകുക. നിങ്ങളുടെ ടെക്സ്റ്റിലൊക്കെ ആൻസർ ഉണ്ടല്ലോ, പ്രോഗ്രാമും അതിൻ്റെ ആൻസറൊക്കെ ഉണ്ടാകുമല്ലോ. അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ട് പോകണം കേട്ടോ. അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു തവണ കണ്ട് മനസ്സിലായില്ലെങ്കിൽ രണ്ടും മൂന്നും തവണയൊക്കെ കണ്ട് കണ്ട് പഠിക്കുക. ഇങ്ങനെ ഒരു ചോദ്യം എന്തായാലും ഉണ്ടാവും കേട്ടോ. Okay, thank you so much.